ഹലോ, അപ്പോൾ ദാ നമ്മൾ തേക്കടിയിലേക്കുള്ള ഒരു യാത്രയിലാണ്. നമ്മൾ വളരെ വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ബസ് ടിക്കറ്റും എൻട്രി ടിക്കറ്റും ഒക്കെ എടുത്ത് നമ്മൾ ബസ്സിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നമ്മൾ അകത്തേക്ക് പോകണം. അവിടെ അവിടെ ചെന്നിട്ടതിന് ശേഷമാണ് നമ്മൾ ബോട്ടിൽ പോകുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് ഇവിടുന്നേ ബോട്ടിൽ കയറി പോവാന്ന്. അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ബോട്ടിൽ പോകേണ്ടത്. പക്ഷെ ഡ്രൈവർ ചേട്ടൻ സൂപ്പറായിരുന്നു കേട്ടോ, മാസായിരുന്നു. പുള്ളി ഇടയ്ക്കിടയ്ക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, തമാശ പറയണുണ്ടായിരുന്നു. അതുകൂടാതെ വഴിയിൽ എന്തൊരു കാര്യം കണ്ടാലും ഒരു ചെറിയ കിളിയെ കണ്ടാൽ കൂടെ പുള്ളി വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു തരും അതെന്താണ് സംഭവം എന്നുള്ളത്. നല്ലൊരു മനുഷ്യനാണ്. Really thank you, thank you so much. അതിനുശേഷം നമ്മളിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ഒരു ആമയുടെ രൂപം കണ്ടോ? അത് ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. അവിടെ കുട്ടികൾക്ക് കഴിക്കാനുള്ള ഈ കുറുകുറ, പിന്നെ ലേസ്, അങ്ങനെയുള്ള സാധനങ്ങൾ, കാപ്പി, ചായ ഒക്കെ കിട്ടും ആ മൂലയ്ക്ക്. പിന്നെ പുള്ളി പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ വ്ളോഗറാന്ന് പറഞ്ഞാൽ മതി, പിന്നെ അവർക്ക് അവർ ഇത് തരും, നമുക്ക് പെർമിഷൻ തരും ഫോട്ടോസും ഒക്കെ എടുക്കാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. വർഷങ്ങൾ ആഗ്രഹിച്ചാണ് തേക്കടിയിലൊന്ന് പോകണമെന്ന്. എപ്പോഴും അതുവഴി പോകുമ്പം ഒരു ശില്പം അവിടെ ഉണ്ടല്ലോ, നമ്മൾ തേക്കടിയിലോട്ട് ഇറങ്ങുന്ന സ്ഥലത്തൊരു വെളുത്ത കളറിലൊരു ശില്പം ഉണ്ടല്ലോ, അത് കാണുമ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഇതുവഴി താഴോട്ട് പോകുന്നതാണ് തേക്കടിയെന്ന് എപ്പോഴും പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതേതായാലും സാധിച്ചു. ഞങ്ങൾ വാഗമൺ പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ അവിടെ പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇതാ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഈ ബോട്ടിങ്ങിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കൗണ്ടറിലൊക്കെ പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കണം. പിന്നെ കൗണ്ടറിൽ കുറച്ച് ഒന്നോ രണ്ടോ ആൾക്ക് മാത്രം ടിക്കറ്റ് എടുക്കാൻ പോയാൽ മതി. അത് ദേ സെക്യൂരിറ്റിയും പോലീസുകാരനില്ലേ അവർ നിൽക്കുന്നത് വഴി അകത്തോട്ട് പോകണം ടിക്കറ്റ് എടുക്കാനായിട്ട്. അതിന് മോളും മോനും കൂടെ പോയിട്ടുണ്ട് ടിക്കറ്റ് എടുക്കാനായി. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഞങ്ങൾക്ക് അകത്തേക്ക് കയറാനായിട്ട് വഴിയുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി നേരെ അങ്ങോട്ട് ചെല്ലുന്നതാണ്. അപ്പോൾ ഇതിനുള്ളിൽ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഒരു എന്താ പറയുന്നത്, എൻക്വയറി കൗണ്ടറൊക്കെ ഉണ്ട്. നമുക്ക് ഇരിക്കാൻ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. ദാ ഇവിടെ നിന്നിട്ട് ഈ ഗ്ലാസിൻ്റെ അതുവഴി നമ്മൾ നേരെ നോക്കുന്ന നമ്മുടെ ബോട്ടൊക്കെ നല്ല വൃത്തിക്ക് കാണാൻ കുറേ രണ്ട് മൂന്ന് ബോട്ടുകളൊക്കെ നിരന്ന് കിടപ്പുണ്ട്. ഇനി പോവാനുള്ളതാണ് ആ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ സൈഡിലൊരു കട കണ്ടു. പിന്നെ അപ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങാമെന്നും പറഞ്ഞ് അകത്ത് കയറിയതാണ്. പക്ഷേ ഭയങ്കര റേറ്റാട്ടോ അവിടുത്തെ ചോക്ലേറ്റിന്.
ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ട്, സാധാരണ.
നമ്മുടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ കുട്ടികളെ വഴക്കുണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, കണ്ണാടി, അങ്ങനെ നമുക്കറിയാമല്ലോ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വശത്താക്കാനുള്ള കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള എല്ലാ കാര്യങ്ങളും കടയിലുണ്ടായിരുന്നു. ദൈവാധീനത്തിന് മോളങ്ങോട്ട് വന്നില്ല. വേഗം ചേച്ചി വിളിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അതുകൊണ്ടിട്ട് അവിടെ പൈസ ചിലവായില്ല. അപ്പം ഇവിടെ ഞങ്ങൾ വെളിയിൽ വന്നു. വെളിയിൽ വന്ന് കൗണ്ടറാണ്, ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടെ ടൈമിങ് അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ ഏഴര മുതൽ ഇവിടെ സ്റ്റാർട്ടാകും. ഏഴരയ്ക്കുണ്ട്, ഒമ്പതരയ്ക്കുണ്ട്, പതിനൊന്ന് പതിനഞ്ചിനുണ്ട്, ഒന്ന് നാൽപ്പത്തഞ്ച്, മൂന്ന് മുപ്പതിന്. ഇത്രയും നേരമാണ് ബോട്ടിങ്ങിൻ്റെ സമയം. ഒരാൾക്ക് ഇപ്പോൾ ഇവിടെ എടുക്കണ ക്യാഷ് നേരത്തെ ടു ഫോർട്ടി ഫൈവ് ആയിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരാൾക്ക് എടുക്കുന്നത്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പതുക്കെ അവിടുന്ന് താഴേക്ക് ഇറങ്ങണം. ടിക്കറ്റ് എടുത്തിട്ട് നേരെ അവിടുന്ന് താഴേക്ക് പോകുന്നതാണ് ബോട്ടിങ്ങിൻ്റെ ഏരിയ. അപ്പം ഇതാ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്തവർക്കൊക്കെ എളുപ്പം കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വലിയ പക്ഷേ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതാ അതുവഴി വരണം. ഞാൻ ഇപ്പോൾ കാണിച്ച വഴിയില്ലേ, അതുവഴിയാണ് നമ്മളുള്ളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പതുക്കെ ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ താഴെ ചെല്ലണം നമുക്ക് ബോട്ടിൽ കയറണമെങ്കിൽ. അപ്പോൾ സോറി, അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ലാസ്റ്റിലാണ് മോൻ വരുന്നത്. അവന് വീഡിയോ എടുക്കുന്നതേ ഇഷ്ടമല്ല. എന്നോട് എപ്പോഴും പറയും എൻ്റെ വീഡിയോ എടുത്തു, പക്ഷേ ഇടല്ല് കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിൻ്റെ അടുക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജലധാര, ആ ഇതാണ് ഞങ്ങളുടെ ബോട്ട്, ജലധാര. സോറി. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരിയാർ ലേക്കിനോട് ചേർന്നുള്ള മനോഹരമായ ബോട്ടിങ് യാത്ര. പ്രത്യേകിച്ച് പിന്നെ കാടിൻ്റെ ഇരുവശങ്ങൾ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു രക്ഷയുമില്ല, സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. അതുപോലെ നല്ല ഭംഗിയുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇല ഇലകൾ നോക്കിക്കേ, മഞ്ഞ കളറുണ്ട്, റെഡ് കളറുണ്ട്, പച്ച കളറുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. എന്നാ രസത്തിലുള്ള വെള്ളമാണെന്നറിയോ, നല്ല ശുദ്ധ വെള്ളം, നല്ല പച്ച വെള്ളം. ഇതിനാണ് പച്ച വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ചെറിയൊരു തണുപ്പും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാം എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഒന്നിനെയും കണ്ടില്ല. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതേ തേക്കടിയിലെ ഫേമസ് ആയ ലൈക്ക് പാലസ് റിസോർട്ടാണ്. കെ ടി ഡി സിയുടെ കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. ഇതിലെ ആൾക്കാർ ഞങ്ങളുടെ ബസ്സിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞങ്ങളുടെ ബോട്ടിലും ഉണ്ടായിരുന്നു. കാരണം അവരുടെ ഡ്യൂട്ടി ടൈമാണ്, ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യുന്ന ടൈമാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നവരുണ്ടാകും. അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് വീണ്ടും ഞങ്ങളിവിടെ വന്ന് അവരെ കൂടെ കയറ്റി പോകുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോഴും ജോലിക്ക് പോകുന്ന ആൾക്കാരെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ഇവിടുന്നാണ് ഈ പാലം പാലം പോ ലേക്ക് കയറി പോകുന്നത്. അപ്പോൾ നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലവും നല്ല സൂപ്പറായിട്ടുള്ളൊരു പാലസും, എന്താ പറയുക, പഴയ നമ്മുടെ തറവാടില്ലേ, ഇല്ലങ്ങളൊക്കെ ഇല്ലേ, അതുപോലുള്ളൊരു പാലസാണ് അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അതിൽ താമസിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നെക്സ്റ്റ് ടൈം അതൊന്ന് സാധിക്കണം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ മാത്രം പ്രാർത്ഥിച്ച പോരാ, നിങ്ങളുടെയും കൂടെ പ്രാർത്ഥന ഉണ്ടാവണം. നല്ല രസമാണ് അവിടെ താമസിക്കാൻ എന്നാണ് അവിടെ ഇരുന്ന ഒന്ന് രണ്ട് ആൾക്കാർ താമസിച്ചിരുന്നു അവർ പറഞ്ഞത്. രാത്രിയാകുമ്പം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ട് കേൾക്കാം. പക്ഷേ അവിടെ ചുറ്റുവട്ടവും കുഴപ്പമൊന്നും ഇല്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ താമസിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ബോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ നിറച്ച് കം കുറ്റികളാണ്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന മരങ്ങളുടെ കുറ്റികളാണ്. ആ കുറ്റികളിനുള്ളിൽ അവർ കിളികൾ വന്ന് കൂട് വെച്ച്, നീർക്കാക്കയാണോ എനിക്കറിയില്ല എന്താ സംഭവമെന്ന്. കുറേ ദൂരെയായിരുന്നു, ഞാൻ സൂം ചെയ്തെടുത്താണത്. നീർക്കാക്കയാണെന്ന് തോന്നുന്നു. അതിങ്ങനെ വന്നിട്ട് കൂട് വെച്ച് അതിൽ മുട്ടയിട്ട് അവിടെ തന്നെ ഇരുന്ന് വിരിയും, അങ്ങനെയാണ്. അപ്പോൾ നിറയെ കുറ്റികളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോട്ട് ഓടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ, അതുപോലെ കുറ്റികളാണ്. ഇപ്പം നോക്കിക്കേ, കുറച്ച് വെള്ളക്കുറവുള്ളതുകൊണ്ടിട്ടാണ് കുഴപ്പമില്ലാതെ അവർക്ക് കണ്ടിട്ട് പോകാൻ പറ്റണത്. എല്ലാ എങ്കിലും അത് കുറച്ചുകൂടെ വെള്ളം പൊങ്ങുന്ന സമയത്താണെങ്കിൽ കുറ്റിയൊക്കെ വന്ന് ബോട്ടിലിടിക്കൂലേ. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ഇതിനെ കാട്ടുപോത്തിനെ കണ്ടിരുന്നു. അപ്പോൾ ഒന്നേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ സൂം ചെയ്ത് നോക്കിയപ്പോൾ അകത്തേക്ക് ഉള്ളിലേക്ക് കുറേ കാട്ടുപോത്തുകൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ കാട്ടുപോത്തിൻ്റെ, അവർ വെള്ളം കുടിക്കാനും പുല്ല് കഴിക്കാനും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലും വലിയ സാധനത്തിനെ കാണാമെന്ന് പറഞ്ഞ് പോയതാട്ടോ. പക്ഷേ ഒന്നിനെയും കാണാൻ പറ്റിയില്ല. കുറേ മാനുകളെ കണ്ടു, അത്രയേ ഉള്ളൂ. വേറെ വലിയ ജീവികളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബോട്ടിന് വീണ്ടും കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡും ആ രണ്ട് സൈഡും നല്ല ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ പോകാത്തവരൊന്ന് പോയി നോക്കണേ കേട്ടോ.
അങ്ങനെ ബോട്ട് നമ്മുടെ പെരിയാർ തടാകത്തിൽ കൂടെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, ആകാശം കാണാനും ഭൂമി കാണാനും. ഇത്ര സൗന്ദര്യം നമ്മുടെ കാടുകൾക്കുണ്ടെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കിയത് ഈ ഒരു നേരത്താണ്. മറ്റേ കാട്ടിൽ കൂടെ ഒക്കെ പറഞ്ഞാൽ സാധാരണ റോഡിൽ കൂടെ നമ്മൾ പോകുന്നല്ലോ, പക്ഷേ വെള്ളത്തിൻ്റെ ഈ പെരിയാർ തടാകത്തിൻ്റെ രണ്ട് സൈഡുമുള്ള കാടുകൾ റിയലി ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. കാടുകളുടെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തേക്കടി പോകണം കേട്ടോ. അല്ലാതെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്. പക്ഷേ ആ വെള്ളത്തിൻ്റെ നടുക്കൂടുള്ള യാത്രയും ആ ഒരു എന്താ പറയുന്നത് രണ്ട് സൈഡിലത്തെ കാടും എല്ലാം കണ്ടുപോകാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് തിരിച്ചു വന്നു. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോരുത്തർ ഓരോരുത്തരായി ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഭയങ്കര വിശപ്പ്, എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ചാടി ഇറങ്ങി. ലാസ്റ്റിലാണ് മോൻ വരുന്നത്. പിന്നെ ദാ നമ്മുടെ ജയപാൽജി വരുന്നുണ്ട്, ജയേട്ടൻ.
ജയേട്ടൻ്റെ ഒരു കാര്യം നല്ല രസം കേട്ടോ. കൊച്ചു പിള്ളേരെ പോലൊക്കെ നമ്മുടെ ജയേട്ടൻ എവിടെ ചെന്നാലും ആ ഒരു എന്താ പറയുന്നത്, എന്താ ആ ഒരു പ്രായത്തിൻ്റെ ഇതൊന്നും കാണിക്കുന്നില്ല. പിള്ളേർ ചാടുന്ന പോലെ കളിക്കുക, ചിരിക്കുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുമോള് നമ്മുടെ ജലധാരയിൽ നിന്നതാ നമ്മുടെ കുഞ്ഞുമോളും മോളും മോനും അച്ഛനും അമ്മയും എല്ലാവരും വരുന്നു. ഞാനും മോനും നേരത്തെ ഇറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരത്തെ ചാടി ഇറങ്ങി. അപ്പോൾ ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല. ഞാൻ വിശക്കുന്നേന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞുമണി അതിനപ്പുറം എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ അടുത്തുള്ളവരിടത്ത് കയറാമെന്നും കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഒരു ഷോപ്പുണ്ട്, ഒരു ബോട്ടിൻ്റെ ഷേപ്പിലുള്ള, പോയിട്ടുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ബോട്ട് പോലെ ഷേപ്പുള്ള ഒരു ഇതുണ്ട്, ഒരു കടയുണ്ട്. അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതോടുകൂടി ഞങ്ങളുടെ തേക്കടി യാത്ര അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണമെന്നുണ്ട് ആ ഒരു സ്ഥലത്ത് താമസിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. Thank you, thank.